പോലെ വളർന്നല്ലോ എനിക്ക് വല്ല പണിക്കും പോയി ുംഭിലാണ്ട് ഇവരിപ്പ വേറൊരു ലെവലില് വന്നേക്കുന്ന രണ്ട് അതാണ് വേണ്ടത് ഇവരുടെ ഐഡന്റിറ്റി ആണത് എല്ലാം ആ ഒരു ഇത് എന്താ പറയുന്നത് ഐഡന്റിറ്റി അത് ഭയങ്കര രസാണ് പിന്നെ അവരെ കലാലിൻ്റെ കുളിയും എന്താ പറയണ്ട അവർ കലാലിൽ നിന്നുള്ള ഭക്ഷണം അതൊക്കെ രസം രസം ഒരു ഗ്രാഫിക്സ് ആണ് പിന്നെ അല്ല വേറെ മായന ഗ്രാഫിക്സ് ആണോ വേറെ കണ്ടന്റ് ആയിട്ട് കൊടുക്കുന്ന രീതിയാണെന്നു ചോദിച്ചത് കണ്ടന്റായിട്ടല്ലടാ അവരുടെ സന്തോഷം അതിനകത്ത് കാണിക്കുന്ന സന്തോഷം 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 ഇവൻ ചോദിച്ചത് മനസ്സിലായില്ല അതാണ് ഇവൻ ചോദിക്കണ എന്താ പറയാ മായൻ ചോദിച്ചത് ഇപ്പൊ ജനങ്ങൾ അറിയണമല്ലോ ചോദിച്ചാൽ അവരെ കണ്ടന്റോ കാര്യങ്ങളോ ഒന്നുമില്ല അവരുടെ ലൈഫാണ് ഒരു സമയം പോക്കാണ് നമ്മള് ചെറുപ്പത്തിൽ ക്രിക്കറ്റ് കളിക്കും എത്തിപ്പെടുത്താൻ കളിക്കും അതന്നെ അല്ല അത് രസമാണ് സമയം പോക്കാണ് അത് അത് ഈ എഴുന്ന ആൾക്കാർക്ക് മനസ്സിലാവില്ല സത്യം പറഞ്ഞാൽ അവരൊക്കെ വന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും തോട്ടിലൊക്കെ അവസ്ഥ കനാലിൽ ചേർന്ന അവസ്ഥ അവര് തന്നെ ആളല്ലേ അതാണ് അപ്പോൾ എന്തായാലും സന്തോഷം ഇനി എന്താ ഉയരങ്ങളിലേക്ക് പറ്റില്ല ഇപ്പൊ ഇവർക്ക് രണ്ടൊന്നും ഓഫർ കിട്ടി ഒന്ന് ഫ്ലവേഴ്സിൽ പ്രോഗ്രാമിൽ വന്നു പിന്നെ അത് കൂടാണ്ട് ഒരു മീഡിയാസിൽ വന്നു പിന്നെ വേറെ ഫ്ലൈറ്റിൽ പറന്നു അത് ആരാണ് കൊണ്ടുപോകുന്നത് വേറെ ചേൺ ഉണ്ടായിരുന്നത് റോക്കി ചേട്ടാ റോക്കി ചേട്ടാ ബിഗ് സല്യൂട്ട് എന്തായാലും ആ ചേട്ടൻ ഒരു മനസ്സ് കാണിച്ചല്ലേ പിന്നെ എന്തൊരു ഗിഫ്റ്റ് ഒക്കെ കിട്ടി സുഹൃത്തുക്കളൊക്കെ ഗിഫ്റ്റ് ഒക്കെ കൊണ്ടുവന്നു അപ്പൊ എന്തായാലും പിന്നെ ഇവര് എന്താ പറയാ ഇപ്പൊ ഒരു ആദരവ് എന്തായാലും തീർച്ചയായിട്ടും ഇവർക്ക് കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം അല്ലേ എന്നാലും ഞങ്ങളുടെ നാട്ടിൽ എന്തായാലും ഒരു പ്രോഗ്രാമിന്റെ ബന്ധമായിട്ട് ഞങ്ങള് തീർച്ചയായിട്ടും വിളിക്കും അഭിയേം അനിയനെയും ഹാപ്പി ആയിട്ട് അല്ലേ എന്തായാലും നല്ല രസം അടിപൊളിയാണ് അടിപൊളിയാണ് അല്ലേ എന്തായാലും സന്തോഷം അഭിലാഷ അഭിലാഷം മടച്ചിടാൻ പറടേണ്ട ഓമന പൂമുഖം ഓമന പൂമുഖം സൂക്ഷിച്ച ഓമന ചുണ്ടത്തി ഉമ്മതരാ താങ്ക് യു